നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരുനാവായിലും എടക്കുളത്തും തെരുവുനായ ആക്രമണം. 2.5 വയസ്സുകാരനുൾപ്പെടെ 3 പേർക്ക് കടിയേറ്റു. വ്യാഴാഴ്ച രാവിലെയാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. തിരുനാവായ സ്വദേശികളായ റിഷാദ്, ഹമീദ് മാളിയേക്കൽ എന്നിവർക്കും എടക്കുളത്ത് നിന്ന് ഷാദിൽ ഹനീഫ എന്ന കുട്ടിക്കുമാണ് കടിയേറ്റത്.
വീട്ടിൽ സ്ഥിരം തന്നെ വളർത്തലാ, വളർത്തുപൂച്ചനെ.
ഹമീദിനെ തിരുനാവായിലെ പെയിന്റ് കടയിൽ നിന്നാണ് കടിയേറ്റത്. ഇയാളുടെ കൈവിരലുകളിലാണ് കടിയേറ്റത്. ഹമീദിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിനിടെയാണ് കടിയേറ്റതെന്ന് കോട്ടുപറമ്പിൽ റിഷാദ് പറഞ്ഞു.
ാണോ കടിച്ചത്? എന്താ?
ആ, വീട്ടിൽ നിന്ന് ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടി നേരാക്കാൻ വേണ്ടിയിട്ടാണ്ട് വൈക്കൊക്കെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് കടിയായി.
എത്ര നായുണ്ടായി?
ഞാൻ കല്ലെടുത്തിട്ട് എരാ നിന്നപ്പോത്തിന് എന്റെ നേരക്ക് വന്ന്, അപ്പോൾ ഞാൻ ബാക്കിക്ക് വന്നോണ്ട് ചെരുപ്പ് തടഞ്ഞ് വീണ്. ആ വീണലിൽ ആ കെടുക്കലോട് കെടുക്കണോടത്തിട്ട് കടിച്ചു.
നിങ്ങളെ പേരെന്താ?
റിഷാദ്.
പക്ഷേ നിങ്ങളെന്താ ചെയ്യണേ?
ഞാൻ ഓട്ടോയിലാണ്.
ഇത് വീട്ടിൽ നിന്ന് തന്നെയാണോ സംഭവം?
ആ, വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ബാത്റൂമിൽ നിന്ന് കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോഴാണ്.
ഏകദേശം എത്ര മണിയായിക്കണത്?
ഒരു 10:45 കഴിഞ്ഞിട്ടുണ്ടാവും.
നായകൾ കുറേ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരൊറ്റ നായി. നമ്മൾ അയൽവാസിന്ന് അവർ അവിടുന്ന് പൂക്കുമ്പളിയൊക്കെ കേട്ട് അത് ഇറങ്ങി പോയൊക്കെയാണ്. ഞങ്ങൾക്കാണ്ട് പോകും വേണം, ഞങ്ങളെ ബൈക്കെ കൂടാണ്ട് പോവാണ്. ഉണ്ടാക്കണ പെരന്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിനാണ് സംഭവിച്ചത്.
ആക്രമിക്കാൻ വരുന്നത് കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും റിഷാദ് വീണുപോയി. അവിടെ വെച്ചാണ് കടിയേറ്റത്. മുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് ഷാദിലിന് കടിയേറ്റത്. തിരുനാവായിൽ വളർത്തുനായയ്ക്ക് കടിയേറ്റതായി പരിസരവാസികൾ പറയുന്നു. ആക്രമണം നടത്തിയത് പേബാധയുള്ള നായയാണെന്ന് സംശയമുള്ളതിനാൽ നാട്ടുകാർ ആശങ്കയിലാണ്. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.